ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു സന്ദർശനമുണ്ട്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. കുടുംബസമേതമുള്ള മുഖ്യമന്ത്രിയുടെ വിഴിഞ്ഞം സന്ദർശനത്തെ ചൊല്ലി വിവാദം കനക്കുന്നു. അതീവ സുരക്ഷാ മേഖലയിൽ കുടുംബാംഗങ്ങൾ പ്രവേശിച്ചതിലും തുറമുഖത്തിന്റെ പ്രവർത്തനം ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്ന മീറ്റിംഗിൽ പങ്കെടുത്തതും ചട്ടവിരുദ്ധമാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു.
പൂർണ്ണതോതിലുള്ള പ്രവർത്തനത്തിന് സജ്ജമായി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം തല ഉയർത്തി നിൽക്കുന്നു. തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിനെത്തുന്ന പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളും പൂർണ്ണ സജ്ജം. ഇതിനിടയിലാണ് തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി മുഖ്യമന്ത്രി ശനിയാഴ്ച വിഴിഞ്ഞത്തേക്കെത്തിയത്. ഒപ്പം ഭാര്യ കമലയും മകൾ വീണയും കൊച്ചുമകൻ ഇഷാനും. തുറമുഖത്തിന്റെ തന്ത്രപ്രധാന മേഖലയായ പോർട്ട് ഓപ്പറേഷൻ സെന്റർ, ബർത്ത്, പുലിമുട്ട് എന്നിവിടങ്ങൾ മുഖ്യമന്ത്രി സന്ദർശിച്ചപ്പോൾ കുടുംബവും ഒപ്പമുണ്ടായിരുന്നു. ബർത്ത് പരിധിയിൽ ടഗ് യാത്രയും നടത്തി. പ്ലാന്റ് റൂമിൽ തുറമുഖത്തിന്റെ പ്രവർത്തന രീതി ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചതും കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ. മുഖ്യമന്ത്രിക്കൊപ്പം കുടുംബാംഗങ്ങൾ വിഴിഞ്ഞം തുറമുഖത്തെത്തുന്നതിന് തടസ്സമില്ല. എന്നാൽ അതീവ സുരക്ഷാ മേഖലയിലും തുറമുഖത്തിന്റെ പ്രവർത്തനം വിവരിക്കുന്ന യോഗത്തിലും പങ്കെടുത്തത് ചട്ടവിരുദ്ധമാണെന്നാണ് ആക്ഷേപം. എന്നാൽ മുഖ്യമന്ത്രിയുടേത് അനൌദ്യോഗിക സന്ദർശനമായിരുന്നുവെന്നും കുടുംബം ഒപ്പമുണ്ടായതിൽ അസ്വാഭാവികതയില്ല എന്നുമാണ് വിസിൽ എം ഡി ദിവ്യ എസ് അയ്യരുടെ വിശദീകരണം. News desk reporter.